സാറേ, സാറേ, ആ പ്രശ്നമായി സാറേ.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു.
ഇത് നിനക്ക് എവിടെ കിട്ടി?
അതൊക്കെ ഉണ്ട്, വായിക്ക്.
ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ 75% ബ്ലോക്കാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്.
നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്ന് നേരത്തെ പറഞ്ഞതാണെന്ന് കുടുംബം.
ഞാൻ വിശ്വസിച്ചു.
രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു.
എനിക്ക് ഓടാനും തല്ലുകൊള്ളാനും വയ്യ എന്റെ ആശാനെ.
ഈ സമയത്ത് പ്രതീക്ഷ കൈവിടരുത്.
ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ഹൃദയധമനികളിൽ 75% ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല.
ഞാൻ ആരാ?
ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്.
അടിച്ച കോള് തിരിച്ചടിക്കുകയാണല്ലോ ദൈവമേ.
എല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
ഈ തള്ള എന്താണ് പറയണത്?
ഇവിടെ ആകെ പ്രശ്നമാണ്. ഡേ ബൈ ഡേ പേഷ്യന്റിന്റെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
എന്റെ രാമേട്ടാ, നിങ്ങൾ ഈ പ്രായത്തിൽ ഇത് എന്ത് കൽപ്പിച്ച?
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ
പോരട്ടെ പോരട്ടെ പോരട്ടെ,
ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇങ്ങനെ സത്യസന്ധത ചോദ്യം ചെയ്യരുതായി, ഞാനങ്ങ് ഇല്ലാതായി പോയി.
എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ് ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ.
സഖാവ് കുറച്ച് ഇമോഷണൽ ആണല്ലോ.
അതല്ലേടോ നമ്മുടെ അടവ് നയം.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്,
ഒരു കൂലിപ്പണി വിറക് ഈ തോളിലെടുക്കുന്ന ആളാണ്.
പുതിയ നമ്പർ, പുതിയ നമ്പർ.
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തൊരു വരില്ല.
എന്നാലും
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, samathi എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല.
അങ്ങനെ സാധിക്കുന്നുണ്ടോ? തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ.
ഇനി ഈ ഇപ്പോൾ രാസപരിശോധനാ ഫലങ്ങൾ വരേണ്ടതുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്.
ഇതിനൊരു അവസാനമില്ലേ? നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.